കാർഷിക രംഗത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന്റെ ഭാഗമായി വിദ്യാലയങ്ങളിൽ ചെണ്ടുമല്ലി തൈകൾ വിതരണം ചെയ്തു.
കാർഷിക രംഗത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന്റെ ഭാഗമായി ഓണത്തിനൊരു കൂട പൂവ് എന്ന പദ്ധതിയുമായി അഖിലേന്ത്യാ കിസാൻ സഭ പുല്ലൂറ്റ് നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Union L P School, Government L P School, T D P U P School, V K Rajan High School എന്നീ നാല് വിദ്യാലയങ്ങളിലേക്ക് ചെണ്ടുമല്ലി തൈകൾ വിതരണം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ വി എസ് ദിനൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആഹാര സാധനങ്ങൾക്ക്, നമ്മുടെ ഏഹ്, പച്ചക്കറികൾക്ക്, നമ്മുടെ മറ്റുള്ള ആ, ഉൽപ്പാദന മേഖലകളെല്ലാം ശോഷിക്കുമ്പോൾ അതിനെയെല്ലാം മറികടക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഒരു പദ്ധതിയുമായിട്ടാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, കോവിഡ് കാലത്താണ് ഇത്തരത്തിലുള്ളൊരു പദ്ധതികൾ കൂടുതലായി നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ വീട്ടിൽ ലോക്ക്ഡൗൺ കാലത്ത് വീട്ടിലിരിക്കുമ്പോൾ വ്യത്യസ്തങ്ങളായ കൃഷികൾ ഒരുപക്ഷെ നമ്മുടെ എല്ലാ വീടുകളിലും നമ്മുടെ കുട്ടികളായാലും രക്ഷാകർത്താക്കളായാലും വ്യത്യസ്തങ്ങളായ കൃഷികൾ നമ്മൾ നടത്തി വരാ വന്നിരുന്നു. നമുക്കറിയാം, ഒരു ഒട്ടനവധി മേഖലകളിൽ മട്ടുപ്പാവ് കൃഷിയും അടുക്കള തോട്ടവുമെല്ലാം നിർമ്മിച്ചുകൊണ്ട് ആ വീടിനാവശ്യമായ ആ, രീതിയിലുള്ള പച്ചക്കറികൾ നമ്മുടെ നാട്ടിൽ ലഭിക്കാവുന്ന, നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ അനുസരിച്ച് വിളയിക്കാവുന്ന വിളകൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ച് കൊണ്ടുവന്നിരുന്നതാണ്. നമ്മുടെ കൃഷി കാർഷിക മേഖലയിൽ കൃഷി ഓഫീസുകളിലായാലും ഒരുപക്ഷെ ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിലാണ് കൃഷി ഓഫീസുകൾ പ്രവർത്തിച്ചു വരുന്നത്. നമുക്ക് ആവശ്യമായ തൈകൾ, ആവശ്യമായ വളം, അത്തരത്തിലുള്ള എല്ലാ പദ്ധതികളും നമ്മുടെ നഗരസഭയുമായി ബന്ധപ്പെട്ട് ഇവിടെ നടപ്പിലാക്കി വരുന്നുണ്ട്.
സ്കൂൾ മാനേജർ സി കെ രാമനാഥൻ അധ്യക്ഷത വഹിച്ചു.
വിഷമയമില്ലാത്ത അത്തരം പൂവുകൾ കൊണ്ട് കളമിടുന്നതിന് വേണ്ടി കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോട്, കുട്ടികളെ അതുപോലെ തന്നെ സ്ത്രീകളെയും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇപ്പൊ നഗരസഭ തന്നെ കുടുംബശ്രീ വഴി ഏ, ഇത്തരം ചെണ്ടുമല്ലി പൂക്കളുടെ ഹൈബ്രിഡ് ഏ, ഇനത്തിലുള്ള തൈകളാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. ഓണാകുമ്പോഴേക്കും നന്നായിട്ട് പൂക്കൾ വിരിയും. അപ്പോൾ അത്തരത്തിലുള്ള ചെണ്ടുമല്ലി കൃഷി നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ ഈ, ആ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയും അതുപോലെ തന്നെ ഇതുപോലുള്ള സന്നദ്ധ സംഘടനകൾ വഴിയും ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് നമ്മളിവിടെ ഈ പുല്ലൂറ്റുള്ള ഈ നാല് വിദ്യാലയങ്ങളിൽ കുട്ടികളെ ഈ ഏഹ്, വിഷയത്തിലേക്ക്, പഠന വിഷയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പാഠ്യേതര വിഷയങ്ങളിലും പ്രകൃതിയുമായി ഇണക്കി ചേർത്തുകൊണ്ട് അവരെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. തീർച്ചയായും കുട്ടികൾ ഇത് പരിപാലിക്കണം എന്ന ഒരു അഭ്യർത്ഥന കൂടി ഞങ്ങൾക്കുണ്ട്. ഓണത്തിന് നിങ്ങളുടെ സ്കൂളിൽ തന്നെ പൂക്കളം, എല്ലാ സ്കൂളിലും ഓണമാകുമ്പോൾ പൂക്കളം ഇടുന്ന പരിപാടിയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് പൂവെങ്കിലും ഈ ഏഹ്, തൈകൾ പരിപാലിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് പൂക്കൾ വിരിയുന്നത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതിന് നിങ്ങൾ തയ്യാറാ.
കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി ഒ സി ജോസഫ്, കിസാൻ സഭ ജില്ലാ കൗൺസിൽ അംഗം ഹണി പീതാംബരൻ, കൗൺസിലർ ഗിരിജ ശിവൻ, പി എസ് സുജിത്ത് എന്നിവർ പ്രസംഗിച്ചു.